മൂന്നാം വിവാഹ വാർഷിക ദിനം ആഘോഷിക്കുകയാണ് നടി നയൻതാരയും സംവിധായകൻ വിഘ്നേഷ് ശിവനും. 7 വർഷത്തോളം നീണ്ട പ്രണയബന്ധത്തിന് ശേഷം 2022 ജൂൺ 9-ന് മഹാബലിപുരത്ത് വെച്ച് ആഘോഷപൂർവ്വമായിരുന്നു നയൻതാര വിഘ്നേഷ് ശിവൻ വിവാഹം നടന്നത്. പരസ്പരം അങ്ങേയറ്റം സ്നേഹിക്കുന്നവരാണ് വിഘ്നേഷും നയനും. നയൻതാര ആദ്യമായി അങ്ങോട്ട് ഇഷ്ടം പറഞ്ഞയാളാണ് വിഘ്നേഷ്. കരിയറിൽ ഒന്നുമല്ലാതിരുന്ന വിഘ്നേഷിനെ അതൊന്നും ഗൗനിക്കാതെ നയൻതാര സ്നേഹിച്ചു. വിഘ്നേഷ് ജീവിതത്തിലേക്ക് കടന്നു വന്ന ശേഷമുള്ള മാറ്റങ്ങളെക്കുറിച്ച് നയൻതാര സംസാരിച്ചിട്ടുണ്ട്. നയൻതാരയ്ക്കൊപ്പമുള്ള ഫോട്ടോകൾ വിഘ്നേഷ് എപ്പോഴും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിലെ ഇവരുടെ സ്നേഹപ്രകടനം ഇഷ്ടപ്പെടാത്തവരുമുണ്ട്. വിവാഹ വാർഷിക ദിനത്തിൽ വിഘ്നേഷ് പങ്കുവെച്ച പോസ്റ്റിനും ട്രോളുകൾ വരുന്നുണ്ട്. സൈക്കിൾ റിക്ഷയിൽ നയൻതാരയെയും മക്കളെയും ഇരുത്തി കറങ്ങുന്ന ദൃശ്യങ്ങളാണ് വിഘ്നേഷ് പങ്കുവെച്ചത്. ചിലർ ഷോ ഓഫ് എന്ന് പറഞ്ഞ് പതിവ് പോലെ കുറ്റപ്പെടുത്തി. എന്നാൽ ചിലർ രസകരമായ കമന്റുകളും പങ്കുവെച്ചു. എന്റെ ചെല്ലത്തെ കുപ്പയിടുന്ന വണ്ടിയിലാണോ തള്ളിക്കൊണ്ടു പോകുന്നതെന്നാണ് ഒരാളുടെ കമന്റ്. പ്രണയ റീലുകളെന്ന് കരുതി വിഘ്നേഷ് പങ്കുവെക്കുന്ന പോസ്റ്റുകൾ ട്രോൾ കണ്ടന്റ് ആവുകയാണെന്നും കമന്റുണ്ട്. നെഗറ്റീവ് കമന്റുകൾ ഒഴിവാക്കാൻ വിഘ്നേഷ് കമന്റ് ബോക്സ് ലിമിറ്റഡ് ചെയ്തിട്ടുണ്ട്. വിഘ്നേഷിനും മക്കൾക്കുമൊപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടാണ് നയൻതാര വിവാഹ വാർഷിക ആശംസകൾ അറിയിച്ചത്. ആരാണ് മറ്റൊരാളെ കൂടുതൽ സ്നേഹിക്കുന്നതെന്ന് നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചേക്കും. നിങ്ങൾക്കൊരിക്കലും ഉത്തരം കണ്ടെത്താതിരിക്കട്ടെ. എപ്പോഴും എന്നേക്കും സ്നേഹിക്കുന്നുവെന്നാണ് നയൻതാര സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ്. പേളി മാണി ഉൾപ്പെടെ നിരവധി പേർ താരദമ്പതികൾക്ക് ആശംസകൾ നേർന്നു.